എത്തിപ്പോയി ഗൈസ്.
നമ്മുടെ പാസ്പോർട്ടും. ബോർഡിംഗ് ഗേറ്റ് ക്ലോസ് ചെയ്യുവാനായി ഇനി വെറും 10 മിനിറ്റ് മാത്രമേ ഉള്ളൂ എന്നുള്ള അനൗൺസ്മെൻറ്റ് കേട്ടതും
ഞങ്ങൾ ആദ്യമായിട്ടാണ് ഒരു Travel Vlog ചെയ്യുന്നത്. ഇത് ഞങ്ങൾ ഇന്നിപ്പം ഞാൻ വന്നിട്ട് 2.5 വർഷത്തിന് ശേഷവും നൂറ വന്നിട്ട് 1 വർഷവും 1 മാസത്തിന് ശേഷം ഞങ്ങൾ ആദ്യമായിട്ട് നാട്ടിലേക്ക് പോവാണ്. എന്നിട്ട് നമ്മുടെ പാക്കിങ് കാര്യങ്ങളെല്ലാം കഴിഞ്ഞു, നമ്മുടെ സാധനങ്ങളെല്ലാം റെഡിയാണ്. നമ്മളിനി ഇവിടുന്ന് ഇപ്പോൾ നമ്മുടെ ഒരു ഫ്രണ്ട് വരും, അജയ് ബ്രോ. എന്നിട്ടും ഞങ്ങളെല്ലാവരും കൂടി ഇപ്പം ഇവിടുന്ന് നേരെ എയർപോർട്ടിലേക്ക് പോകും. എന്നിട്ട് Check in ചെയ്യും. സോ ഇതൊരു ട്രാവൽ വ്ലോഗായിട്ട് നമ്മൾ ഫസ്റ്റ് ടൈം ചെയ്യുകയാണ്. ഈ ട്രാവൽ വ്ലോഗിൽ എന്തെങ്കിലുമൊക്കെ മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ നിങ്ങൾ ഞങ്ങളോട് ക്ഷമിക്കുക. ഞങ്ങളെ ഏറ്റവും ബെസ്റ്റായിട്ട് ഞങ്ങൾ ചെയ്യാൻ നോക്കാം ഞങ്ങളുടെ ട്രാവൽ എക്സ്പീരിയൻസ്. ഞങ്ങൾ ഇപ്പം ഞങ്ങളുടെ താഴെ വണ്ടി വന്നിട്ടുണ്ട്. അജയ് ബ്രോ ഞങ്ങളെ പിക്ക് ചെയ്യാനായിട്ട് വന്നിട്ടുണ്ട്. We are waiting for the lift. So Noora, എത്രമാത്രം എക്സൈറ്റഡ് ആണ്?
ഒരുപാട് പറഞ്ഞറിയിക്കാൻ പറ്റുന്നില്ല.
ഒരുപാട്. സോ അജയ് ബ്രോ ആണ് നമ്മുടെ സാരഥി. അന്നേരം അജയ് ബ്രോയുടെ കാറിലാണ് നമ്മൾ പോകുന്നത്. അന്നേരം ഇതാണ് അജയ് ബ്രോ. അജയ് ബ്രോ ഞാൻ നൂറയും കൂടാണ് പോകുന്നത്. അന്നേരം പോകുന്ന വഴിക്ക് ഒരു കോഫിയൊക്കെ ആയിട്ട് ഇങ്ങനെ പോവാണ്. That's it. I am so excited that I am reaching home in.
കാറിൽ മാത്രമല്ല മെട്രോയിൽ നിങ്ങൾക്ക് എയർപോർട്ടിലേക്ക് പോകാവുന്നതാണ്. ഇതിനു വേണ്ടിയിട്ട് ദേര സിറ്റി സെൻറ്ററിൻ്റെ ഡയറക്ഷനിലേക്കുള്ള റെഡ് ലൈൻ യൂണിയൻ മെട്രോ സ്റ്റേഷനിൽ നിന്ന് എടുക്കേണ്ടതാണ്. ടെർമിനൽ 1-ലും ടെർമിനൽ 3-ലും സ്റ്റോപ്പുണ്ട്. ഇപ്പം നിങ്ങൾ എമിറേറ്റ്സിലാണ് പോകുന്നത് എന്നുണ്ടെങ്കിൽ ടെർമിനൽ 3-ലാണ് ഇറങ്ങേണ്ടത്.
എത്തിപ്പോയി ഗൈസ്. ഇത് അജയ് ബ്രോ ആണ് intro പറഞ്ഞത്.
ദുബായിൽ നിന്നും തിരുവനന്തപുരത്തേക്ക് പോകുന്ന എമിറേറ്റ്സിൻ്റെ EK522-ലാണ് ഞങ്ങൾ പോകുന്നത്. ബോയിങ്ങിൻ്റെ ഒരു 777 മോഡലാണിത്.
Bye bye, happy journey. അതെ, ഹാപ്പി ജേണി ഞങ്ങൾക്കല്ലേ. നിങ്ങൾ ഓർക്കുന്നുണ്ടായിരിക്കും നൂറ വന്നപ്പം എൻ്റെ കൂടെ വീഡിയോ എടുക്കാൻ വന്ന ഒരു വേറൊരു പുള്ളിക്കാരൻ, അതാണ് സച്ചിൻ. സച്ചിനും ഞങ്ങളുടെ കൂടെ വരുന്നുണ്ട്. സച്ചിന് വലിയ ലോഡാണ് അല്ലേ സച്ചിനെ? ഞങ്ങൾ എയർപോർട്ടിൽ എത്തിയിരിക്കുകയാണ്. ഇപ്പോൾ 7 മണിയായിട്ടുണ്ട്. ഫ്ലൈറ്റ് 9:30-ക്കാണ്. ചെക്കിന് കണ്ടുപിടിക്കാനായിട്ട് നമ്മളിപ്പോൾ പോവാ.
അക്ബർ ട്രാവൽസിൻ്റെ ആപ്പ് വഴിയാണ് ഞങ്ങൾ ടിക്കറ്റ് ബുക്ക് ചെയ്തത്. ട്രാവൽ ചെയ്യുന്നതിൻ്റെ 3 മാസം മുന്നേ ബുക്ക് ചെയ്തതുകൊണ്ടും ലോ സീസൺ ആയതുകൊണ്ട് പെർ ഹെഡ് ഒരു 550-ക്കാണ് ഞങ്ങൾക്ക് ടിക്കറ്റ് കിട്ടിയത്. ഫ്ലൈറ്റ് ബോർഡിംഗ് ചെയ്യുന്നതിന് 24 അവേഴ്സിനും 4 അവേഴ്സിനും മുന്നെയായി നിങ്ങൾക്ക് എമിറേറ്റ്സിൻ്റെ ആപ്പ് ഉപയോഗിച്ച് ഓൺലൈനായി Check in ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇതിലൂടെ നിങ്ങൾക്ക് നോർമൽ ചെക്ക് ഇന്നിൻ്റെ സമയം കുറയ്ക്കുവാനായിട്ട് സാധിക്കുന്നു. അതിനു പുറമെ ഏത് സീറ്റ് വേണമെന്നും ഏത് തരം ഭക്ഷണം കഴിക്കണമെന്നും എല്ലാം ഇതിൽ സെലക്ട് ചെയ്യാൻ സാധിക്കുന്നതാണ്. സെൽഫ് Check in കിയോസ്കിൽ എത്തിയ ശേഷം ആദ്യം നമ്മൾ ഓൺലൈനായി Check in ചെയ്തപ്പോൾ കിട്ടിയ ബോർഡിംഗ് പാസ് സ്കാൻ ചെയ്യുക. അതിനുശേഷം നമ്മുടെ പാസ്പോർട്ടും. ഞാനും നൂറെ ഒന്നിച്ച് തന്നെ ടിക്കറ്റ് എടുത്തതുകൊണ്ട് ഞങ്ങൾക്ക് ഒന്നിച്ച് തന്നെ എല്ലാം Check in ചെയ്യാൻ സാധിക്കുമായിരുന്നു. അതിനു പുറമെ ഞങ്ങളുടെ രണ്ടുപേരുടെയും ലഗേജസും ഒന്നായി തന്നെ കൂട്ടും. പെർ ഹെഡ് 25 kgs ആണ് ലഗേജസായി കൊണ്ടുപോകാൻ കഴിയുന്നത്. ഹാൻഡ് ബാഗേജ് 7 കിലോയും. സോ ഞങ്ങൾ രണ്ടാളുകളുടെയും കൂടെ കമ്പൈൻ ചെയ്ത് ഞങ്ങൾക്ക് 50 കിലോ ലഗേജും 14 കിലോ ഹാൻഡ് ബാഗേജുമായി കൊണ്ടുപോകാൻ സാധിക്കും. സെക്യൂരിറ്റിയുടെയും സേഫ്റ്റിയുടെയും ഭാഗമായിട്ട് അതിൽ മെൻഷൻ ചെയ്തിട്ടുള്ള ഏതെങ്കിലും ഒരു ഐറ്റം നിങ്ങളുടെ ബാഗിലുണ്ടെങ്കിൽ നിങ്ങളത് സെൽഫ് ഡിക്ലെയർ ചെയ്യേണ്ടതാണ്. അതും കൂടി ഫിനിഷ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ബാഗേജ് സ്വന്തമായി തന്നെ Check in ചെയ്യാവുന്നതാണ്. ഇതിനു പുറമെ ബാഗേജിൽ എക്സ്ട്രാ ലഗേജസ് ഉണ്ടെങ്കിൽ അതിൻ്റെ പേയ്മെൻറ്റ് നിങ്ങൾക്ക് ഈ കിയോസ്കിലൂടെ തന്നെ കാർഡ് പേയ്മെൻറ്റായോ ക്യാഷ് പേയ്മെൻറ്റായോ നടത്താവുന്നതാണ്. ഈ പ്രൊസീജിയർ പൂർത്തിയാക്കിയാൽ കിയോസ്കിൽ നിന്നും കിട്ടുന്ന ബാഗേജ് ടാഗ് നമ്മൾ കൃത്യമായി നമ്മുടെ ലഗേജസിൽ സ്റ്റിക്ക് ചെയ്യേണ്ടതാണ്. അതിനുശേഷം മെഷീൻ്റെ ഉള്ളിലേക്ക് ഇത് പ്ലേസ് ചെയ്യുകയാണെങ്കിൽ സെൽഫായിട്ട് ഇത് ഉള്ളിലേക്ക് പോവുകയും നമ്മുടെ ഫ്ലൈറ്റിൽ ബോർഡാകുകയും ചെയ്യുന്നതാണ്.
സോ ഞങ്ങൾ എമിറേറ്റ്സിൻ്റെ ആപ്പിൽ തലേ ദിവസം തന്നെ ഇത് ചെയ്തത് കാരണം നമുക്കിപ്പോൾ സെൽഫ് Check in ചെയ്യേണ്ടി വന്നതേ ഉള്ളൂ. അന്നേരം ആദ്യമായിട്ടാണ് സെൽഫ് Check in ചെയ്യുന്നത്. അതിൻ്റെ വീഡിയോ നിങ്ങളിപ്പോൾ കണ്ടു കാണും. I am nervous about that. So ആദ്യമായിട്ടാണ് ചെയ്യുന്നത് കൊണ്ട് കുറേ പാളൽ പാളി. അന്നേരം ഇനി നമ്മൾ നമ്മുടെ ലോഞ്ചിലേക്ക് പോവുകയാണ്. ലോഞ്ചിലേക്ക് പോയിട്ട് ഫുഡൊക്കെ കഴിച്ചിട്ട് അപ്പം എങ്ങനെ പോലെ ലോഞ്ചിലേക്ക്.
ലോഞ്ചിലേക്ക് പോകും മുമ്പ് നാട്ടിലേക്കുള്ള ഫ്രണ്ട്സിന് കുറച്ച് സാധനം വാങ്ങുവാനായിട്ട് ഞങ്ങൾ ആദ്യം പോയത് ഡ്യൂട്ടി ഫ്രീയിലേക്കായിരുന്നു. അവിടെ നിന്ന് ഷോപ്പിംഗ് ഫിനിഷ് ചെയ്ത ശേഷം ഞങ്ങൾ മർഹബ ലോഞ്ചിലേക്ക് പോയി. സോ ലോഞ്ച് എനിക്കും സച്ചിനും ആക്സസ് ഫ്രീ ആയിരുന്നു. കാരണം ഞങ്ങൾക്ക് എമിറേറ്റ്സ് NBDയുടെ ക്രെഡിറ്റ് കാർഡ് ഉണ്ടായി. നൂറയ്ക്ക് 100 ദിർഹംസ് പേയ്മെൻറ്റ് നടത്തേണ്ടി വന്നു. സോ ഇങ്ങനെയുള്ള സാഹചര്യത്തിൽ നിങ്ങൾ വൈഫിന് സപ്ലിമെൻ്ററി ക്രെഡിറ്റ് കാർഡ് ഓർഡർ ചെയ്യുന്നത് നല്ലതായിരിക്കും. ലോഞ്ചിൽ നിന്നും ഫുഡ് കഴിച്ചു കഴിഞ്ഞപ്പോൾ തന്നെ 8:50 കഴിഞ്ഞിരുന്നു. ബോർഡിംഗ് ഗേറ്റ് ക്ലോസ് ചെയ്യുവാനായി ഇനി വെറും 10 മിനിറ്റ് മാത്രമേ ഉള്ളൂ എന്നുള്ള അനൗൺസ്മെൻറ്റ് കേട്ടതും ഞങ്ങൾ വേഗം ഗേറ്റിലേക്ക് ഓടി. ഗേറ്റ് നമ്പർ A11ലേക്കാണ് പോകേണ്ടത്. ബോർഡിംഗ് ഗേറ്റിൻ്റെ അടുത്തെത്തുമ്പോഴേക്കും നമുക്ക് Malayalam ത്തിലും അനൗൺസ്മെൻറ്റ് കേൾക്കാവുന്നതാണ്. ആസ് എ മലയാളി കുറേ നാളുകൂടി നാട്ടിലേക്ക് പോകുമ്പോൾ നമുക്ക് ഇത് വളരെയധികം എക്സൈറ്റ്മെൻറ്റ് തോന്നും. ബോർഡിംഗ് ഗേറ്റ് ക്രോസ് ചെയ്ത് ജെറ്റ് ബ്രിഡ്ജിലൂടെ ഞങ്ങൾ ഫ്ലൈറ്റിലേക്ക് പോയി.
നമ്മളിപ്പം ഇതിൻ്റെ അടുത്തേക്ക് നടന്നടുത്ത് ഗേറ്റിൻ്റെ അടുത്തേക്ക്. ഓൺലൈൻ നോക്കാം.
ഞങ്ങൾക്ക് ഹെഡ്സെറ്റ് ഒക്കെ തന്നിട്ടുണ്ട്.
ഹെഡ്സെറ്റ് ഉണ്ട്, ടവലുണ്ട്.
ടഫലുണ്ട്.
ഇത് രണ്ടേ ഉള്ളു അല്ലേ?
എമിറേറ്റ്സിൻ്റെ എക്കണോമി ക്ലാസ്സിൽ പോലും വളരെ മികച്ച സൗകര്യങ്ങളാണ് അവർ നൽകുന്നത്. ഒരു ഇൻഫോർടൈൻമെൻറ്റ് സ്ക്രീനും അതിൽ ഫ്ലൈറ്റിൻ്റെ എയർ റൂട്ടും മറ്റുള്ള വിവരങ്ങളും ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു ഇൻട്രാക്റ്റീവ് മാപ്പും അവർ നൽകുന്നുണ്ട്. അതിനു പുറമെ ടേക്ക് ഓഫ് ചെയ്യുമ്പോഴും ടാക്സിയിങ് ചെയ്യുമ്പോഴുമുള്ള ഫ്ലൈറ്റിൻ്റെ ലൈവ് വീഡിയോ ഫുട്ടേജും നമ്മൾക്ക് ഈ സ്ക്രീനിലൂടെ കാണുവാൻ സാധിക്കുന്നതാണ്. ടേക്ക് ഓഫ് ചെയ്ത് കഴിഞ്ഞുള്ള ദുബായിയുടെ നൈറ്റ് വ്യൂ വിൻഡോ സീറ്റിലിരുന്ന് കാണുന്നത് ശരിക്കും നമുക്ക് വാക്കുകൾ കൊണ്ട് എക്സ്പ്ലെയിൻ ചെയ്യാൻ കഴിയാത്ത ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു. ദുബായിൽ നിന്നും തിരുവനന്തപുരത്തേക്ക് പോകുന്ന ഈ ഫ്ലൈറ്റിൻ്റെ ഇടത് സൈഡിലുള്ള വിൻഡോ സീറ്റിലിരുന്നാലാണ് നമ്മൾക്ക് പ്രോപ്പറായി ബുർജ് ഖലീഫ വ്യൂ ഉൾപ്പെടെ കിട്ടുന്നത്.
ഈ ഒരു കാര്യം മനസ്സിലാക്കിയത് ഞാനും നൂറയും ആഴ്ചകൾക്ക് മുമ്പ് തന്നെ ഫ്ലൈറ്റ് റഡാർ ആപ്പ് ഉപയോഗിച്ച് ഇതിൻ്റെ എയർ റൂട്ടും അതുപോലെ തന്നെ ഇത് ബുർജ് ഖലീഫയുടെ ഏത് ഭാഗത്തൂടെയാണ് പോകുന്നത് എന്നുള്ളതും ഞങ്ങൾ കൃത്യമായി മനസ്സിലാക്കി വെച്ചിരുന്നു. അതിനാൽ തന്നെ എമിറേറ്റ്സിൻ്റെ ആപ്പ് വഴി ഓൺലൈനായി Check in ചെയ്തപ്പോൾ ഇടത് സൈഡിലുള്ള സീറ്റാണ് ഞങ്ങൾ തിരഞ്ഞെടുത്തത്. നിങ്ങൾ ആദ്യമായാണ് എമിറേറ്റ്സിൽ ട്രാവൽ ചെയ്യുന്നത് എന്നുണ്ടെങ്കിൽ ഒരു സുവനീർ ഫോട്ടോ പോളറോയിഡ് ക്യാമറയിൽ എടുത്തു തരാൻ റിക്വസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ക്യാബിൻ ക്രൂ നിങ്ങൾക്ക് ആ ഫോട്ടോ എടുത്തു തരുന്നതാണ്. ഞങ്ങൾ ആവശ്യപ്പെട്ടതുപോലെ ഞങ്ങൾക്ക് ഒരു പിക്ചർ അവരെടുത്തു തരികയും ചെയ്തു. ഫ്ലൈറ്റ് ടേക്ക് ഓഫ് ചെയ്തത് 9:35-നായിരുന്നു എന്നുണ്ടെങ്കിലും ഡിന്നർ എത്തിയത് കൃത്യം 11 മണിക്ക് തന്നെയാണ്. ഇതിലെ ഏറ്റവും ശ്രദ്ധേയമായ കാര്യം എന്ന് പറയുന്നത് നിങ്ങൾ ടിക്കറ്റ് ബുക്ക് ചെയ്യുമ്പോൾ അഡീഷണലായി ഒരു രൂപ പോലും ഈ ഭക്ഷണത്തിനായി കൊടുക്കേണ്ടി വരുന്നില്ല എന്നുള്ളതാണ്. ഇനി നിങ്ങൾക്ക് അഡീഷണലായി പേ ചെയ്യേണ്ടി വരുന്നത് നിങ്ങൾക്ക് ഇൻഫ്ലൈറ്റ് ഡേറ്റ വേണമെന്നുണ്ടെങ്കിൽ മാത്രമാണ്. ഡിന്നറിനായിട്ട് ഞങ്ങൾക്ക് കിട്ടിയത് സാവറി മിക്സ് അഥവാ നമ്മുടെ നാട്ടിൽ കിട്ടുന്ന മിക്സ്ചർ, മൈദുബായുടെ ഒരു mini bottle water, roasted cashew nut, ഒരു ബന്ന്, എന്തോ ഒരു തരം പുഡിംഗ്, പിന്നെ പേരെന്താണെന്നറിയാത്തൊരു സാധനം, അമൂലിൻ്റെ ഒരു ബട്ടർ, ചെട്ടിനാട് ചിക്കൻ കറിയും ഒരു മിക്സഡ് കൈൻഡ് ഓഫ് റൈസും. ഭക്ഷണം ഒരു രക്ഷയുമില്ലായിരുന്നു. 2 വർഷം കൂടി നാട്ടിലേക്ക് പോകുന്നതിൻ്റെ ത്രില്ല് കാരണം ഞാൻ ഒരു പോള പോലും ഫ്ലൈറ്റിലിരുന്ന് കണ്ണടച്ചില്ല. ഫ്ലൈറ്റ് ലാൻഡ് ചെയ്യുവാൻ 20-25 മിനിറ്റ് ഉള്ളപ്പോൾ തന്നെ നമ്മുടെ Kerala ത്തിൻ്റെ കോസ്റ്റൽ ഏരിയ എനിക്ക് ഫ്ലൈറ്റിലിരുന്ന് കാണാമായിരുന്നു. ഫ്ലൈറ്റ് ലാൻഡ് ചെയ്തപ്പോൾ തന്നെ എന്നെ welcome ചെയ്തുകൊണ്ട് എയർടെൽ ഇന്ത്യയും ജിയോയും മെസ്സേജ് അയച്ചു. അമ്മയും ചേച്ചിയുമെല്ലാം വെളിയിൽ വന്ന് വെയിറ്റ് ചെയ്യുന്നുണ്ട് എന്ന് ഓൾറെഡി എനിക്ക് മെസ്സേജ് വന്നതിനാൽ തന്നെ എമിഗ്രേഷൻ ഫിനിഷ് ചെയ്ത് എത്രയും വേഗം വെളിയിൽ കടക്കുവാനുള്ള ധൃതിയിലായിരുന്നു ഞാൻ.
അമ്മ ചേച്ചി, അമ്മ ചേച്ചി,
ആ, ദോ നിൽക്കുന്നു, ദോ ദോ.
ഹായ് ഹായ് ഹായ്. ഇതാണ് സച്ചിൻ്റെ അമ്മയൊക്കെ.
ആ. ഏയ്.
സോ നീണ്ട 2.5 വർഷത്തിന് ശേഷം ഞാൻ എൻ്റെ അമ്മ ചേച്ചിയൊക്കെ കാണുവാണ്. സോ ഇന്നത്തെ ഈ വീഡിയോ ഞാൻ ഇവിടെ കൊണ്ട് വൈൻഡപ്പ് ചെയ്യാണ്. ഇനി വരും ദിവസങ്ങളിൽ എൻ്റെ വെക്കേഷൻ്റെ അപ്ഡേറ്റ്സുകളും കാര്യങ്ങളും എല്ലാം ഞാൻ ഇതിൽ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. So stay tuned.